ഒരു കന്നഡ ചിത്രം കേരളത്തിൽ ചിരിയുടെ തരംഗം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ഞാൻ പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? വിശ്വസിച്ചേ മതിയാവൂ. കാരണം SuFromSo അതുപോലൊരു ചിത്രമാണ്. കണ്ടിട്ടില്ലാത്തവർ ഇപ്പോൾ തന്നെ തിയേറ്ററിലേക്ക് വിട്ടോളൂ. പുതുമയുള്ള ഹാസ്യവും ഭയഭക്തിയുമെല്ലാം ചേർത്തൊരു തിളക്കമാർന്ന സിനിമാ അനുഭവം നിങ്ങൾക്ക് ലഭിക്കും. അതാണ് ഇപ്പോൾ കേരളത്തിലെ പ്രേക്ഷകരെ പിടിച്ച് കെട്ടിയിരിക്കുന്നത്. കന്നഡത്തിൽ നിന്നൊരു ചെറിയ സിനിമ, അതിൻ്റെ പേരിൽ പോലും ആദ്യം കോംപ്ലിക്കേറ്റഡ് ആയിരിക്കും SuFromSo. എന്നാൽ തിയേറ്ററിൽ കയറിയിട്ടുള്ളവർക്ക് അത്യന്തം വ്യത്യസ്തമായ ഒരു അനുഭവം തന്നെയായിരിക്കും. ഇനി പറയുന്ന കാര്യങ്ങളിൽ കഥയുടെ സ്പോയിലർ ഉണ്ടായേക്കാം. അതുകൊണ്ട് ഈ വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഇപ്പോൾ സ്റ്റോപ്പ് ചെയ്ത് സിനിമ കണ്ടതിന് ശേഷം സമയമുണ്ടെങ്കിൽ വീണ്ടും കാണാൻ ശ്രമിക്കുക. ചിത്രത്തിൻ്റെ പ്രമേയം വലിയ പുതുമകളൊന്നും ഉള്ളതല്ല. ഒരു കുന്നുമേലുള്ള ഗ്രാമം, അതിൽ നടക്കുന്ന വിചിത്ര സംഭവങ്ങൾ, ആധിപത്യം, ഭ്രമം, ഭയാവേശം, ഒരു മീഡിയം, ഒരു തക്ക വാക്ക് പറയുന്ന തകരാറുള്ള തമ്പുരാക്കന്മാർ. ഇത് നമ്മൾ ഒരുപാട് HorrorComedy സിനിമകളിൽ കണ്ടിട്ടുണ്ട്. പക്ഷേ SuFromSo എന്ന സിനിമയുടെ യഥാർത്ഥ കരുത്ത് അതിൻ്റെ പ്രസൻറ്റേഷനാണ്. ആത്മാവിനോട് കളിച്ചുകൊണ്ടുള്ള കഥ പറച്ചിൽ. ഈ സിനിമയുടെ ഓരോ കാഴ്ചയ്ക്കപ്പുറം ഒരു ആത്മാവുണ്ട്. സു എന്നത് സിനിമയിലെ ദൈവികാത്മാവാണ്. ശുദ്ധവും താത്വികവുമായ ഒരു ശക്തി. അതിനെയാണ് കഥയുടെ എഞ്ചിൻ ആക്കിയിരിക്കുന്നത്. അതിൻ്റെ വിപരീതമായി സോ എല്ലാം കൂടി ഈ പേരിൽ പോലും നിരവധി അർത്ഥങ്ങൾ നൽകുന്നു. ജെ പി തുമ്മിനാട് എന്ന നവാഗതനായ സംവിധായകനാണ് ഈ സിനിമയെ രചിച്ചിരിക്കുന്നത്. സെറ്റിങ്സ്, സൗണ്ട്, ഫ്രെയിം, ഡയലോഗ് എല്ലാം കൂടി ഒരു ലളിതമായ ഭൂതകഥയെ മാനവികതയോടെ പറയുന്ന രീതിയിലാണ് സിനിമ. ഓരോ കഥാപാത്രത്തിൻ്റെയും താളം തന്നെയാണ് ഈ സിനിമയുടെ താളവും. സിനിമയുടെ ഹാസ്യരംഗങ്ങൾ കേരളത്തിൽ വലിയ രീതിയിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. നൂറ്റി എഴുപത്തഞ്ച് സ്ക്രീനുകളിൽ രണ്ടാം ആഴ്ചയിലേക്കും ഈ സിനിമ തുടരുകയാണ് കേരളത്തിൽ. അതൊരു വലിയ നേട്ടം തന്നെയാണ്. ഒരു അപരിചിത കന്നഡ സിനിമയ്ക്ക് ഇത്രയും വലിയ റെസ്പോൺസ് കിട്ടുന്നത് അത്ഭുതകരമായി തോന്നുന്നു. SuFromSo ഈ സിനിമയെപ്പറ്റി നിങ്ങളുടെ അഭിപ്രായം എന്തു തന്നെയാണെങ്കിലും കമൻറ്റ് ബോക്സിൽ കമൻറ്റായി എഴുതാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലുള്ള നല്ല രസകരമായ വീഡിയോയുമായി വരുന്നത് വരെ this is Golden Pen signing off with fire.
Hey, it's Golden Pen, you know the name. Click subscribe and join the game. Video shining like a gem, let's make memories again.